സുഹൃത്തുക്കളെ, പിന്നെ ഒരുപാട് തവണ ഞാൻ കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിലും ദേ ഇതുപോലൊരു ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനത്തെ ഒരു ഷോപ്പ് കോഴിക്കോടുള്ള കാര്യം ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യമായിട്ടാണ് ഞാൻ പറയണത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കോഴിക്കോട് നിങ്ങൾ വരുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ ചായ കുടിക്കാനേ അല്ലെങ്കിൽ ചുമ്മാ അവിടെ കയറി കാണാനെങ്കിലും ഒന്ന് വരണം. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ, ഒരുപാട് ഐറ്റംസുകൾ. അപ്പോൾ ഈ ഷോപ്പ് എവിടെയാണെന്നും എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. KOZHIKODE/GUJARAT STREET ഹൃദയഭാഗത്തുള്ള ഒരു ഷോപ്പാണ് ഗുദാം എന്നറിയപ്പെടുന്ന ഈ ഒരു ആർട്ട് കഫേ സ്ഥിതി ചെയ്യുന്നത്. പണ്ട് പഴയ കാലത്ത് ഈ ഒരു ഗോഡൗണ് അരികൾ സൂക്ഷിക്കാൻ വേണ്ടി ആ, നിർമ്മിച്ച ഒരു കെട്ടിടം തന്നെ ആയിരുന്നു. അതിപ്പോൾ ഒരു കഫേ ആയിട്ട് അവർ കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അതിനോട് തന്നെ ആ, ഏകദേശം നാൽപ്പത്തി മൂന്ന് വർഷങ്ങളായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് സാധനങ്ങൾ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പലതരം സാധനങ്ങൾ നിങ്ങൾ ഇപ്പോഴത്തെ ജനറേഷനിൽ, ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഒരിക്കലും കാണാൻ കഴിയാത്ത പഴമയുടെ ഒരുപാട് സാധനങ്ങൾ അവിടെയുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് കയറി ചെന്ന് സാധനങ്ങളൊക്കെ കാണാൻ ആ, കാശും കാര്യങ്ങളൊന്നുമില്ല. ഫ്രീ ഫീസായിട്ടൊന്നും കൊടുക്കണ്ട. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവിടെ എല്ലാം നടന്ന് കാണാം. ഇപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്തിട്ട് അവിടെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത വലിയ ടൈപ്പ് ഗ്രാമഫോണുകൾ, വയലിൻ, അതുപോലെ പിയാനോ, ഹാർമോണികൾ, ടൈം പീസ്, ക്ലോക്കുകൾ, നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് പഴയ കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് അതുപോലത്തെ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് അവിടെ വാങ്ങാനും പറ്റും, കാണാനും പറ്റും. പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം സാധനങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാനിവിടെ വന്നത് ഒരു ആൽബം സോങ്ങിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ കാര്യവുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. പഴയ കറൻസികൾ, പഴയ പണ്ടത്തെ ഒരുവിധ എല്ലാ രാജ്യത്തിൻ്റെയും കറൻസികളുണ്ട് അവിടെ. പിന്നെ പഴയ പഴയ കോയിനുകൾ, ഈ തുട്ടുകളില്ല, നാണയങ്ങൾ, ഒരുപാട് നാണയങ്ങൾ, ഇഷ്ടം പോലെ നാണയങ്ങളുണ്ട്. നമ്മളൊന്നും കാണാൻ പറ്റാ കാണാത്ത തരത്തിലുള്ള പഴയ പണ്ടത്തെ നാണയങ്ങളുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് കുറേ ജ്വൽസ് കാര്യങ്ങളുണ്ട്, ക്യാമറകൾ, പഴയ ക്യാമറകൾ, നമ്മളൊന്നും ഇതുവരെ കാണാത്ത, ഞാനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല അത്രയും ക്യാമറകളൊന്നും. അങ്ങനത്തെ ഒരുപാട് ക്യാമറകൾ ഇത് ഒരുപാട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാനിത് സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത്. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. ഒരുപാട് ഒരുപാട് നല്ല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് അവിടുന്ന് ക്യാഷ് കൊടുത്ത് മേടിക്കാനും പറ്റും എന്നുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവിടെ പറഞ്ഞത് നിങ്ങൾക്ക് ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് മേടിക്കാം. അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ട് അവിടെ. അപ്പം ഒരുപാട് ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ വരെ അവരവിടെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് പോവുകയാണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും കോഴിക്കോട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗുജറാത്ത് സ്ട്രീറ്റിലുള്ള ഈ ഒരു ഗുദാം ആർട്ട് കഫേയിൽ നിങ്ങൾ ഉറപ്പായിട്ട് സന്ദർശിക്കണം. അവിടെ ജസ്റ്റ് കയറി കാണാനൊന്നും കാശ് കൊടുക്കണ്ട, ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആയിട്ട് തന്നെ കയറി കാണുക ചെയ്യാം. രണ്ട് നിലകളിലായിട്ടാണ് സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ട് നില രണ്ട് നിലയുണ്ട്. രണ്ട് നിലയ്ക്കും സെപ്പറേറ്റ് ആണ് അവർ വെഡ്ഡിങ് ചാർജ് ചെയ്യുന്നത്. വെഡ്ഡിങ്ങിന് സെപ്പറേറ്റ് ചാർജ് കൊടുക്കണം. അല്ലാത്തതിനൊക്കെ നമുക്ക് ചുമ്മാ കയറി കാണാം, ഭക്ഷണം കഴിക്കാം, നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ കോഴിക്കോട് പോകുന്നവർ തീർച്ചയായിട്ടും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബഷീർ എന്ന ഒരാളുടെ യാത്രകളുടെയും അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകളുടെയും ഒരു ഓർമ്മ കൂടെയാണ് ഈ ഒരു സ്ഥാപനം. അദ്ദേഹം യാത്ര ചെയ്യുന്ന ഓരോ രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ശേഖരിച്ച് ശേഖരിച്ചിട്ട് കെട്ടിപ്പടുത്തതാണ് ഈ ഒരു കാണുന്ന ഒരു ആർട്ട് കഫേ, ഈ ഒരു ആർട്ട് ഗാലറി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ യാത്രകളുടെയും പ്രയത്നങ്ങളുടെയും ഒക്കെ ഒരു ഓർമ്മ സ്ഥലം കൂടെയാണ് ഇത്. അപ്പോൾ കോഴിക്കോട് ബീച്ച് കാണാൻ വരുന്നവരും കോഴിക്കോട് വരുന്നവരാണെങ്കിലും ഈ ഒരു സ്ഥലം നിർബന്ധമായിട്ടും നിങ്ങൾ സന്ദർശിക്കുക. അത് നിങ്ങൾക്കൊരിക്കലും മോശമാവില്ല, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.